പെരിന്തൽമണ്ണ നഗരസഭ വ്യവസായ വാണിജ്യ രംഗത്ത് സുരക്ഷിതമായ നിക്ഷേപത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ കെ ഐ സി വാണിജ്യ നിക്ഷേപ സംഗമം. Modern indoor market, hi-tech bus stand cum shopping complex, അൻപത് ഏക്കറിൽ വ്യവസായ പാർക്ക്, അനുബന്ധ ടൗൺഷിപ്പ് തുടങ്ങിയ പദ്ധതികളിലേക്ക് സുരക്ഷിതമായ നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുവാൻ അവസരം. സുരക്ഷിതത്വം, സുതാര്യം. വിശദവിവരങ്ങൾക്ക് കെ ഐ സി, പെരിന്തൽമണ്ണ നഗരസഭ.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശ്രദ്ധേയരായി മാറിയ അക്ഷയ് രാധാകൃഷ്ണൻ, നൂറിൻ ഷെരീഫ് എന്നിവർ നായിക നായകന്മാരായി എത്തുന്ന വെള്ളയപ്പം ചിത്രീകരണം ആരംഭിച്ചു. കൊച്ചിയിൽ നടന്ന പൂജയിലും സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മത്തിലും സിനിമയുടെ പേര് കൂടിയായ വെള്ളയപ്പം ചുട്ട് വ്യത്യസ്തമാക്കിയാണ് അക്ഷയും നൂറിനും സ്വിച്ച് ഓൺ കർമ്മം ആഘോഷിച്ചത്.
മാണ് നടന്നത്. നവാഗതനായ പ്രവീൺ രാജ് പൂക്കാടൻ സംവിധാനം ചെയ്യുന്ന തൃശൂരിലെ വെള്ളേപ്പങ്ങാടിയുടെ കഥ പറയുന്ന ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും പൂജയും കൊച്ചിയിൽ വെച്ചാണ് നടന്നത്.